ഹായ്, നമസ്കാരം. നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയക്കാരെ പറ്റിയിട്ട് നിരന്തരം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന നിങ്ങൾക്കും ബോറാകും. അതുകൊണ്ട് ഞാനൊരു പുതിയ ഐറ്റം, എൻ്റെ അടുത്ത് ഒരുപാട് ആൾക്കാർ സർഫാസി ആക്ടിനെ പറ്റിയിട്ട് ഒന്ന് വിശദീകരിക്കണമെന്ന് പറഞ്ഞ് പലരും എനിക്ക് മെയിൽ ചെയ്തായിരുന്നു. അപ്പം ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് നമ്മളുടെ സർഫാസി ആക്ട് 2002 എന്ന് പറയുന്ന കരിനിയമത്തെ പറ്റിയാണ്. ഈ കരിനിയമം പാസ്സാക്കുന്നത് ജസ്വന്ത് സിംഗ് ഫൈനാൻസ് മിനിസ്റ്ററായിട്ടിരിക്കുന്ന സമയത്താണ്. അതായത് അന്ന് BJP ആയിരുന്നു നമ്മുടെ നാട് ഭരിച്ചിരുന്നത്. ഏകപക്ഷീയമായിട്ട് ജനങ്ങളെടുക്കുന്ന വായ്പകൾക്ക് തിരിച്ചടവ് മുടങ്ങിയാൽ അവരുടെ സ്വത്തും സമ്പാദ്യവും പിടിച്ചെടുത്ത് അതാത് ബാങ്കുകളുടെ ആസ്തിയിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയാണ് ഈ നിയമം അവർ പാസാക്കിയത്. ഇത് തീർത്തും കരിനിയമമാണെന്ന് അന്ന് ആരോ അവിടെയും ഇവിടെയും ഒക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും കൃത്യമായി ജനങ്ങൾക്ക് ഇന്നും ഈ നിയമത്തെ പറ്റിയിട്ട് ഒരു ഗ്രാഹ്യമില്ല. അതുകൊണ്ടാണ് നമ്മുടെ നാട്ടിലെ ജനങ്ങൾ വിവിധ ആവശ്യങ്ങൾക്ക് വേണ്ടി ഇത്രയധികം വായ്പകൾ എടുത്തു കൂട്ടുന്നത്. ഒരുപാട് പേരുടെ വീടും വസ്തുവകകളും ജപ്തി ചെയ്യപ്പെട്ടു പോകുന്നുണ്ട്. പക്ഷേ മാനഭയം ഓർത്തിട്ട് പലരും പുറത്തു പറയാതെ ആത്മഹത്യകളും കൊലപാതകങ്ങളും ചെയ്ത് പണ്ടാരമടങ്ങുന്ന കാര്യം നമ്മൾ ഓർക്കണം. 2002 പാസാക്കിയ ഈ കരിനിയമപ്രകാരം നമ്മൾ കരുതും അന്നാണ് കരിനിയമം ആദ്യമായിട്ടുണ്ടായെന്ന്. അന്നൊന്നും അല്ല ആദ്യമായിട്ടുണ്ടായത്. 1993-ലുണ്ട്, 1996 പിന്നെ അത് റിവൈൻഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് അതിനൊക്കെ വളരെ പണ്ട് ബ്രിട്ടീഷുകാർ ഭരിച്ചിരുന്ന കാലത്ത്, ഏകാധിപത്യ കാലത്ത് അന്ന് 1899 നിയമം നിർമ്മിച്ചിട്ടുണ്ട്. അതായത് നിലവിൽ യാതൊരു കോടതികളുടെയും അനുവാദമോ ഉത്തരവുകളോ ഇല്ലാതെ തന്നെ നിങ്ങളുടെ വസ്തുവകകൾ, അതായത് വായ്പ വീഴ്ച വരുത്തിയവരുടെ ആസ്തിവകകൾ കണ്ടുകെട്ടി ബാങ്കിന്റെ ആസ്തിയിൽപ്പെടുത്താൻ അവർക്ക് അധികാരം നൽകുന്നതാണ് നമ്മളുടെ ഈ കരിനിയമം, സർഫാസി ആക്ട്. പക്ഷേ വിവിധ ആവശ്യങ്ങൾ പറഞ്ഞ് നമ്മൾ ഇവരുടെ ബാങ്കിൽ നിന്ന് ലോൺ എടുക്കുന്ന സമയത്ത് തന്നെ നമ്മളുടെ ആവശ്യം കാരണം നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ ശ്രദ്ധയിൽപ്പെടാതെയോ പോകുന്ന ഒരുപാട് നൂലാമാലകൾ കലർന്ന ഒപ്പിടുവിക്കൽ ഇവർ നടത്തുന്നത് നമ്മളാരും ശ്രദ്ധിക്കുകയോ അത് വായിച്ചു ടേംസ് ആൻഡ് കണ്ടീഷൻ പോലും നമ്മൾ വായിച്ചു നോക്കാറില്ല. അതങ്ങനെയാണ് നമ്മുടെ നാട്ടിലെ മിക്ക ഉടായിപ്പ് തട്ടിപ്പ് സംവിധാനങ്ങളിലും ഈ ടേംസ് ആൻഡ് കണ്ടീഷനിൽ ഇതൊക്കെ പറഞ്ഞിട്ടുണ്ടാകും. പക്ഷേ നമ്മൾക്ക് വായിച്ച് മനസ്സിലാക്കാവുന്ന രീതിയിലോ ഭാഷയിലോ അത്രയ്ക്കുള്ള വലിപ്പമുള്ള അക്ഷരങ്ങളോ ആകില്ല എന്നത് നമ്മുടെ നാടിൻ്റെ, നിങ്ങളുടെയും എൻ്റെയും ദുർഗതിയായിട്ട് നമുക്ക് കണക്കാക്കപ്പെടാവുന്നതാണ്.
ഈ സർഫാസി ആക്ട് കൊണ്ടുവരുന്നതിൽ BJPക്ക് എന്താണ് ഇത്ര താല്പര്യം എന്ന് എനിക്ക് ചോദിക്കേണ്ടി വരും. കാരണം 2002-ല് ഈ ആക്ട്, ഈ നിയമം കൊണ്ടുവന്നത് അന്ന് ശ്രീമാൻ വാജ്പേയി ഒരുപക്ഷെ BJPയിൽ നിന്ന് ഉള്ള ഏക ജനകീയ നേതാവായി ജനങ്ങൾ അംഗീകരിക്കുന്ന നേതാവാണ് ഈ ശ്രീമാൻ വാജ്പേയി. അദ്ദേഹത്തിന്റെ പ്രധാനമന്ത്രി പദത്തിലിരിക്കുന്ന സമയത്താണ് ഈ ജസ്വന്ത് സിംഗ് ഈ കരിനിയമം കൊണ്ടുവന്നത്. പക്ഷേ അത് തടയേണ്ട വ്യക്തി, ജനങ്ങളുമായിട്ട് ബന്ധമുണ്ടായിരുന്ന വ്യക്തിയാണ് ശ്രീമാൻ വാജ്പേയി. ജസ്വന്ത് സിംഗ് അങ്ങനെയൊന്നുമല്ല, വായിൽ വെള്ളിക്കരണ്ടിയുമായി ജനിച്ചു വീണവനാണ് ജസ്വന്ത് സിംഗ്. അയാൾക്ക് ജനങ്ങളുടെ ഹിതമറിയില്ല, ജനങ്ങളെ പറ്റി അറിയില്ല, ജനങ്ങളുടെ മനസ്സറിയില്ല. ഈ സർഫാസി ആക്ട് പ്രകാരം നിങ്ങളുടെ വസ്തുവകകൾ, സ്വത്തുവകകൾ പിടിച്ചെടുത്താൽ നിങ്ങൾക്ക് ആകെ പോകാൻ സാധ്യതയുള്ള ഒരേ ഒരു സ്ഥലം ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രെഡിറ്റ്, നോക്കിക്കോട്ടെ, ഡെബിറ്റ് റിക്കവറി ട്രൈബ്യൂണൽ എന്ന് പറയുന്ന ഒരു സംവിധാനത്തിലാണെന്ന് ഈ നിയമത്തിൽ എഴുതി ചേർത്തിട്ടുണ്ട്. പക്ഷേ ഇങ്ങനൊരു സംവിധാനം നമ്മുടെ കേരളത്തിലോ ഇന്ത്യയിലോ പ്രവർത്തിക്കുന്നതായിട്ട് എനിക്കറിയില്ല. നിങ്ങളിൽ ആർക്കെങ്കിലും അറിയാമെങ്കിൽ അതൊന്ന് പറഞ്ഞു തരിക, ആ അഡ്രസ്സെങ്കിലും ഒന്ന് പറഞ്ഞു തരിക. പലർക്കും ചിലപ്പോൾ ഉപകരിച്ചേക്കും. അപ്പം ഇതിനുശേഷം 2002-ന് ശേഷം 2004-ല് ഇന്ത്യയുടെ ഭരണം ഏറ്റെടുക്കുന്ന മിണ്ടാപ്രാണി നമ്മളുടെ മൻമോഹൻ സിംഗ്, അദ്ദേഹം ഭരണത്തിൽ കയറി 2014 വരെ ഭരിച്ചത് അദ്ദേഹമാണ്. അന്ന് ധനകാര്യമന്ത്രി ചിദംബരം എന്ന് പറയുന്ന നമ്മുടെ നാട്ടുകാരനാണ്, തമിഴ്നാട്ടുകാരനാണ്. പക്ഷേ ഇവരാരും ഈ നിയമം ഭേദഗതി ചെയ്യുന്നതിനെ പറ്റിയോ അല്ലെങ്കിൽ ഈ നിയമം ഇല്ലാതാക്കുന്നതിനെ പറ്റിയോ ചിന്തിച്ചിട്ടില്ല. എന്ന് പറഞ്ഞാൽ നമ്മളുടെ സർക്കാരുകൾ ജനങ്ങൾക്ക് വേണ്ടിയല്ല പ്രവർത്തിക്കുന്നത് എന്ന് എനിക്ക് പറയേണ്ടി വരും. അതുകൊണ്ടാണ് ഇവർക്ക് രണ്ടു കൂട്ടർക്കും താല്പര്യമില്ല. അതിനുശേഷം 2014-ല് നമ്മുടെ BJP സർക്കാർ വീണ്ടും ഭരണത്തിൽ വരികയാണ് മോദിയുടെ നേതൃത്വത്തിൽ. അവർ വന്നതിന് ശേഷം അവർക്കും ഇതെപ്പോഴെങ്കിലും ഈ നിയമം ഒന്ന് പരിഷ്കരിക്കണമെന്നോ അതല്ലെങ്കിൽ ഈ നിയമം അസാധുവാക്കണമെന്നോ അവർക്ക് തോന്നിയിട്ടില്ല എന്നുള്ളത് നമ്മൾ എത്രയധികം ഈ രാഷ്ട്രീയക്കാരന്റെ അടിമകളായെന്നുള്ളതിന്റെ തെളിവാണ്. ഇതിൽ കൂടുതൽ ഞാൻ എന്ത് പറയാനാണ്? എന്റെ ഭാഷ ഇങ്ങനെ പറയാൻ കഴിയുള്ളൂ.